Sanju Samson and Tilak Varma, what a innings! രണ്ടുപേരും ഇന്നത്തെ അവസാന സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള അവസാന ടി ട്വന്റി മത്സരത്തിൽ സെഞ്ചുറി നേടി. ഇതിലെടുത്തു പറയേണ്ട കാര്യം, ആ, തിലക് വർമ്മയുടെ ഇന്നിങ്സ് വളരെ ബ്രില്യന്റ് ആയിരുന്നു. അതുപോലെ സഞ്ജുവിന്റെയും ഇന്നിങ്സും വളരെ ബ്രില്യന്റ് ആയിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സഞ്ജുവിന്റെ കാര്യമാണ്. സഞ്ജു ബംഗ്ലാദേശിനെതിരെയുള്ള ആ ഒരു പരമ്പരയിലെ അവസാനത്തെ ടി ട്വന്റി മത്സരത്തിൽ അദ്ദേഹം സെഞ്ചുറി നേടുന്നു. അതിനുശേഷം നടന്ന സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ആ, ആദ്യ ടി ട്വന്റി മത്സരത്തിൽ സെഞ്ചുറി നേടി. പിന്നെ പിന്നീട് നടന്ന രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം ഡക്കാവുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹം ഡക്കായ സമയത്ത് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ആ, തുടർച്ചയായിട്ട് ഡക്കായ സമയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ സഞ്ജു സാംസണെതിരെ വളരെ വളരെ മോശമായിട്ടുള്ള ആ, വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ട്രോളുകളും അതുപോലെ കളിയാക്കലും, എസ്പെഷ്യലി നമ്മുടെ മലയാളീസ് മലയാളീസ് ആയിരുന്നു ഇതിന് കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ അവസാന ടി ട്വന്റി മത്സരത്തിൽ ഈ വിമർശിച്ചവർക്കും കളിയാക്കിയവർക്കൊക്കെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിരിക്കുകയാണ് Sanju Samson. What a beautiful innings! അതുപോലെ തിലക് വർമ്മയുടെ ഇന്നിങ്സും ഒരു രക്ഷയില്ല. അറ്റാക്കിംഗ്, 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 വളരെ മികച്ച പെർഫോമൻസ് ആണ്. അതുപോലെ അഭിഷേക് ശർമ്മയെയും ഇന്ന് അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം മികച്ചൊരു മികച്ചൊരു തുടക്കമാണ് ഇന്ത്യക്ക് കൊടുത്തത്. അദ്ദേഹം അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന്റെ വിക്കറ്റ് നഷ്ടമായി. എന്നാൽ പിന്നീട് സഞ്ജുവും തിലകും തമ്മിലുള്ള ഒരു മികച്ചൊരു പാർട്ട്ണർഷിപ്പ് തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ഏതായാലും സുനിൽ ഗവാസ്കർ അണ്ണൻ അതുപോലെ ശ്രീകാന്ത് അണ്ണനൊക്കെ ഇന്ന് മാളത്തിൽ ഒളിച്ചിരിക്കേണ്ട അവസ്ഥയായിട്ടുണ്ട്. ഏതായാലും സഞ്ജു സാംസന്റെയും തിലക് വർമ്മയുടെയും ഇന്നത്തെ ഇന്നിങ്സ് എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.